Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള 64-ാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നെവിൻ എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഓവന്റെ അകത്തേക്ക് പ്ലേറ്റോടെ തള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കരുകി പിടിച്ച് ഒരു പ്ലേറ്റ് പൊട്ടുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നെവിന്റെ ആ ഒരു പ്ലേറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അനീഷാണ് കിച്ചന്റെ ആ ഒരു സൈഡിൽ നിന്നിട്ടുള്ളത്. ഈ ഒരു അനീഷാണെങ്കിലും ഒന്നും പറയാണ്ട് ചിരിച്ചിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തതായി കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. PR ഉള്ളവരും PR ഇല്ലാത്തവരും ഓരോരുത്തർ പറയണം എന്നാണ് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിട്ടുള്ളത്. മോർണിംഗ് ടാസ്ക്കാണ്. ഇതിൽ കൂടുതൽ പേരും പറയുന്നത് എന്ന് പറഞ്ഞാൽ അനുമോളുടെ പേരാണ് കൂടുതൽ പേരും പറയുന്നത്. PR കൊടുത്തിട്ടാണ് ഈ ഒരു വ്യക്തി ഉള്ളിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ അനുമോള്, പിന്നെ ബിന്നി, പിന്നെ ആദില നൂറ, ഷാനവാസ്, പിന്നെ നമ്മുടെ ആര്യൻ എല്ലാവരും PR കൊടുത്തിട്ടായിരിക്കും ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നാനുള്ള കാരണം. പിന്നെ ഇതിൽ കൂടുതൽ പേരും പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോളുടെ പേരാണ്. ബിന്നി ആണെങ്കിലോ നീ എന്തായാലും PR കൊടുത്തിട്ടാണ് ഉള്ളിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു എമൗണ്ടും ഈ ഒരു ബിന്നി പറയുന്നുണ്ട്. 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അനുമോൾ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. അത് ഒരു ഡിഗ്രി മറ്റേ അനുമോൾ നീ പൈസയും കൂടെ പറയടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഇതിന്റെ ദേഷ്യത്തിന്റെ പുറത്താണ് ഈ ഒരു വ്യക്തി പൈസയും കൂടെ ബിന്നി പറഞ്ഞിട്ടുള്ളത്. ബിന്നീന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഷാനവാസും അക്ബറൊക്കെ നെട്ടുന്നുണ്ട്, ഇത്രയും പൈസ കൊടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് ലാസ്റ്റ് അവർ ആ ഒരു കോൺഫിഡൻസിൽ ഇരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇതിൽ PR കൊടുക്കാണ്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാബുമോൻ ഒന്ന്, പിന്നെ നമ്മുടെ നെവിനും ഒന്ന്, രണ്ടാമത്തെ കണ്ടസ്റ്റൻസാണ്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അത്രയ്ക്കൊന്നും കളിക്കുന്നൊന്നുമില്ല. ഈ ഒരു വ്യക്തി ഫുഡിലും മറ്റുള്ള കാര്യത്തിലാണ് കോൺസെൻട്രേഷൻ എന്നുള്ളതാണ് അവിടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു നെവിനാണെങ്കിലും അത്രയ്ക്ക് ഒന്നും PR-ന് കൊടുക്കാനുള്ള ഇതൊന്നും ഇല്ലാണ്ടായിരിക്കും തോന്നുന്നുണ്ട്. എന്നാലും കൊടുത്തിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തി. പിന്നെ നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും PR ഒക്കെ കൊടുത്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നാനുള്ള കാരണം. ഇവരുടെ ആരുടെയും പേര് എടുത്ത് പറയുന്നില്ല. അനുമോളുടെ പേരാണ് ഇവരെല്ലാവരും എടുത്തെടുത്ത് പറയുന്നത് ഗൈസ്. അങ്ങനെ ആ ഒരു മോർണിംഗ് ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ട് ഇവർക്കൊരു വേഷം കൊടുക്കും. അതിനനുസരിച്ച് ഒരു മ്യൂസിക് വരും. അത് നിങ്ങൾ ഡാൻസ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആര്യനാണെങ്കിലോ മോഹിനി വേഷമാണ് ഇട്ടിട്ടുള്ളത്. ഒരു കിടിലൻ ഒരു മോഹിനിയായിട്ട് തന്നെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കളിച്ചു. ഇതിൽ ബിന്നീന്റെ ആ ഒരു സ്റ്റൈല് കുറച്ചൊന്ന് കുറവായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും ഒരു ഗംഭീര ഒരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ അക്ബർ, ഷാനവാസ് എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ ഷാനവാസ് ആണെങ്കിൽ ലക്ഷ്മീന്റെ പെയറായിട്ടാണ് പോയിട്ടുള്ളത്.
വേൽ മുരുക ഹരോഹര ആ ഒരു മ്യൂസിക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാലേട്ടൻ ആ ഒരു തല്ലാൻ പോയില്ല അതേമാതിരിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷാനവാസ്. അപ്പുമേനാണെങ്കിൽ ഭൂതത്തിൻ്റെ ആ ഒരു സൗണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു പെർഫോമൻസാണ് എല്ലാവരിൽ നിന്നും എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയത്. പിന്നെ അത്രയ്ക്ക് കുറച്ചിലായി തോന്നിയത് എന്ന് പറഞ്ഞാൽ നെവിൻ്റെ ആണ്. നെവിൻ അത്രയ്ക്കൊന്നും കളിക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നാനുള്ള കാരണം. എല്ലാവരും കിടിലനായിട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു പോയിന്റുകൾ ലാസ്റ്റ് എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ പോയിന്റ് നേടുന്ന ആൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആരാകും എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു പെർഫോമൻസ് എന്നാണ് ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയത്. പിന്നെ അടുത്തതായി പറയുന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാവരും കൂടി ഇരുന്ന് രാത്രി ഇരുന്ന് ഒരു ടോക്കാണ് കാണിക്കുന്നത്. അനുമോൾക്ക് ഇത്രയും വലിയൊരു PR work കൊടുത്തിട്ടാണ് അവൾ അകത്തേക്ക് വന്നിട്ടുള്ളത്. കൺസെഷൻ റൂമിലേക്ക് വിളിക്കുമല്ലോ, അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ആദിൽ പോകാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനാണെങ്കിൽ അനീഷാണെങ്കിൽ രാവിലെ ഞാനല്ലേ ഗുളിക എടുത്തു കൊടുക്കുന്നത്, ഞാൻ പൊക്കോളാം എന്നാണ് പറയുന്നത്. ഈ ഒരു ഷാനവാസ് അക്ബർ അവിടെ കിടന്ന് വാഗ്വാദമാണ്, നിങ്ങൾ പോകണ്ട, ഈ ഒരു ആദില പോയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പ്രകാരം ആദില തന്നെ പോയി എടുക്കണം എന്നാണ് ഇവർ എല്ലാവരും കൂടെ നിർബന്ധം പിടിച്ചിട്ട് ഈ ഒരു അനീഷിൻ്റെ അടുത്ത് ഷോ ഓപ്പാണ് ഈ ഒരു ഷാനവാസ് അവിടെ നടത്തിയിട്ടുള്ളത്. പിന്നെ PR ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തിക്കും PR ഉണ്ട്. PR പറഞ്ഞ ശേഷമാണ് ഈ ഒരു വ്യക്തി കളിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.